ഇന്ത്യയിലെ രണ്ട് സംസ്ഥാനങ്ങളിൽ മുഖ്യമന്ത്രിയായ ആദ്യ വ്യക്തി?
അങ്ങോട്ട് പിടിക്കാം.
പിണറായി.
ജയലളിത.
ഇപ്പോഴത്തെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി.
രാഹുൽ ഗാന്ധി.
ആന്റണി.
കെ നായനാർ അല്ല, ഇ കെ നായനാർ.
നരേന്ദ്രമോദി.
പിണറായി വിജയനാണ്.
ഉമ്മൻചാണ്ടി.
ഇന്ദിരാഗാന്ധി.
നരേന്ദ്രമോദി. ഇല്ല.
നമസ്കാരം. ആയിരം ചോദ്യങ്ങളും കൈനിറയ സമ്മാനങ്ങളും എന്ന പ്രോഗ്രാമിൻ്റെ പുതിയൊരു ഭാഗത്തേക്ക് ഏവർക്കും ഒരിക്കൽ കൂടി ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഇന്ന് ആയിരം ചോദ്യങ്ങളും കൈനിറയ സമ്മാനങ്ങളുമായി നിങ്ങളുടെ മുന്നിലേക്ക് എത്തുവാൻ വേണ്ട എല്ലാവിധ സഹായങ്ങളും ഞങ്ങൾക്ക് ചെയ്തു നൽകിയിരിക്കുന്നത് കടക്കാവൂർ ചെക്കാലവിളാകം കേന്ദ്രമാക്കി പ്രവർത്തിക്കുന്ന അഷിത ജ്വല്ലറിയാണ്. അവർ നൽകുന്ന മനോഹരമായ സമ്മാനവുമായിട്ടാണ് ഞങ്ങൾ നിങ്ങളുടെ മുന്നിലേക്ക് എത്തുന്നത്. അഷിത ജ്വല്ലറി നൽകുന്ന സമ്മാനം നേടുവാനുള്ള ആദ്യ അവസരം ലഭിച്ചിരിക്കുന്നത് എന്താണ് പേര്?
രതീഷ്.
രതീഷ്. സ്ഥലം?
ഞാറനെല്ലി.
ഞാറനീലി തന്നെ. ഇവിടെ ഈ പൊന്മുടി ആ മലനിരകളിലെ കാറ്റുകളൊക്കെ ഏറ്റ് വിശ്രമിക്കുകയാണ്.
അതെ അതെ.
ഇപ്പൊ നല്ല കാറ്റുണ്ടോ?
ഇപ്പോൾ നല്ല കാറ്റില്ല, എന്നാലും ഉണ്ട്. രാത്രിയിൽ തണുപ്പ്, പകൽ ചൂടുണ്ട്, അത്യാവശ്യമുണ്ട്.
അപ്പോൾ ഞങ്ങളുടെ കൈവശം കടക്കാവൂർ ചെക്കാലവിളാകം കേന്ദ്രമായി പ്രവർത്തിക്കുന്ന അഷിത ജ്വല്ലറി നൽകുന്ന സമ്മാനമാണ്. ആ, അവിടെ ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങളുടെ വിപുലമായ ശേഖരമുണ്ട്. കൂടാതെ സ്വർണം, വെള്ളി ആഭരണങ്ങളും ആ, മിതമായ വിലയിൽ ലഭിക്കുന്നു. അവർ നൽകുന്ന സമ്മാനം നേടുവാനുള്ള ചോദ്യം ഇതാണ്: ഇന്ത്യയിലെ രണ്ട് സംസ്ഥാനങ്ങളിൽ മുഖ്യമന്ത്രിയായിരുന്ന ആദ്യ വ്യക്തി ആരാണ്?
ആന്റണി.
ഏത്?
A K Antony.
രണ്ട് സംസ്ഥാനങ്ങളിലാണ്.
രണ്ട് സംസ്ഥാനങ്ങളിൽ മുഖ്യമന്ത്രിയായിരുന്നു.
പാസ് ചെയ്യട്ടാ.
പിടിയിട്ടില്ല, ഒരു പിടി കിട്ടിയില്ല.
തമ്മിൽ പേര് വിട്ടു, പേര് മറന്നുപോയി.
മറന്നുപോയി.
ഇ കെ നായനാർ അല്ല, അല്ല, ഇ കെ നായനാർ അല്ല, ഇ കെ നായനാർ.
അല്ലല്ല, ഇ കെ നായനാരെന്നല്ല. ഇന്ത്യയിൽ രണ്ട് സംസ്ഥാനങ്ങളിൽ മുഖ്യമന്ത്രിയായിരുന്ന ആദ്യ വ്യക്തി?
അറിയത്തില്ല.
അറിയത്തില്ല. ഇന്ത്യയിൽ രണ്ട് സംസ്ഥാനങ്ങളിൽ മുഖ്യമന്ത്രിയായിരുന്ന ആദ്യ വ്യക്തി?
ഇന്ത്യ
ഇന്ത്യയിൽ രണ്ട് സംസ്ഥാനങ്ങളിൽ മുഖ്യമന്ത്രിയായിരുന്നു. അറിയില്ല. ഇന്ത്യയിൽ രണ്ട് സംസ്ഥാനങ്ങളിൽ മുഖ്യമന്ത്രിയായിരുന്ന ആദ്യ വ്യക്തി?
നരേന്ദ്രമോദി.
ഉറപ്പാണോ?
ഓ.
നരേന്ദ്രമോദി ആളാണോ?
ഞങ്ങളൊന്നുമില്ല.
ആ, എന്നാ ആ ആള ആ ആളല്ല, നിങ്ങളും ആളല്ലെങ്കിൽ അതേ ആളല്ല, മറ്റൊരാളാണ്. അഷിത ജ്വല്ലറി നൽകുന്ന മനോഹരമായ ഒരു സമ്മാനമാണ് ഞങ്ങളുടെ കൈവശം. ഞങ്ങളുടെ ചോദ്യത്തിന് ശരിയായിട്ടുള്ള ഒരു ഉത്തരം നൽകുക, സമ്മാനം നേടുക. നമ്മൾ അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യമാണ്, ഇന്ത്യയിൽ രണ്ട് സംസ്ഥാനങ്ങളിൽ മുഖ്യമന്ത്രിയായ ആദ്യ വ്യക്തി ആരാണ്? നിസ്സാര കാര്യമല്ല, പി എസ് സിക്കൊക്കെ ചോദിക്കുന്നതാണ്.
അറിയില്ല.
അറിയില്ല. അമ്മയ്ക്കറിയാമോ രണ്ട് സംസ്ഥാനങ്ങളിൽ മുഖ്യമന്ത്രിയായ ആദ്യ ആളാണ്? അറിയില്ല. മാമനും കൂടെ കേട്ടോളണേ. ചോദ്യം ഇതാണ്: ഇന്ത്യയിലെ രണ്ട് സംസ്ഥാനങ്ങളിൽ മുഖ്യമന്ത്രിയായ ആദ്യ വ്യക്തി ആരാണ്?
പിണറായി വിജയനാണ്.
ഇന്ത്യയിൽ രണ്ട് സംസ്ഥാനങ്ങളിൽ മുഖ്യമന്ത്രിയായ ആദ്യ വ്യക്തി?
ഉമ്മൻചാണ്ടി അല്ലേ?
ആര്?
ഉമ്മൻചാണ്ടി.
കുറച്ച് പറ.
ഉമ്മൻചാണ്ടി.
ഉമ്മൻചാണ്ടിയോ? ഉമ്മൻചാണ്ടിയല്ല. അപ്പോൾ ഞങ്ങളുടെ കൈവശം അഷിത ജ്വല്ലറി നൽകുന്ന മനോഹരമായ ഒരു സമ്മാനമാണ്. ഞങ്ങളുടെ ഈ ചോദ്യത്തിന് ശരിയായിട്ടുള്ളൊരു ഉത്തരം നൽകുക, സമ്മാനം നേടുക. ചോദ്യം ഇതാണ്: ഇന്ത്യയിലെ രണ്ട് സംസ്ഥാനങ്ങളിൽ മുഖ്യമന്ത്രിയായ ആദ്യ വ്യക്തി ആര്?
അറിഞ്ഞൂടാ.
അറിഞ്ഞൂടാ. ഇങ്ങോട്ട് ചോദിക്കാം.
പിണറായി വിജയനല്ലേ?
ആര്?
പിണറായി മുഖ്യമന്ത്രി രണ്ട് തവണ ആയത് പിണറായി അല്ലേ?
രണ്ട് സംസ്ഥാനങ്ങളിൽ അല്ല, രണ്ട് സംസ്ഥാനങ്ങളിൽ, ഇന്ത്യയിലെ രണ്ട് സംസ്ഥാനങ്ങളിൽ മുഖ്യമന്ത്രിയായ ആദ്യ വ്യക്തി.
അറിയില്ല. ഒരു സെക്കൻഡ്.
അങ്ങോട്ട് പിടിക്കാം, അങ്ങോട്ട് പിടിക്കാം.
അറിഞ്ഞാ മയ്യ.
ആരെന്നറിയാമോ? രണ്ട് സംസ്ഥാനങ്ങളിൽ മുഖ്യമന്ത്രിയായ ആദ്യ വ്യക്തി?
അറിയത്തില്ല.
അറിയത്തില്ല. അപ്പോൾ രണ്ട് സംസ്ഥാന
ജയലളിതയാണ് തമിഴ്നാട് മുഖ്യമന്ത്രി ജയലളിത.
ജയലളിതയല്ല.
ജയലളിത രണ്ട്
ജയലളിത ഒറ്റ സംസ്ഥാനത്ത് മാത്രമേ മുഖ്യമന്ത്രിയായിട്ടുള്ളൂ.
ഒറ്റ സംസ്ഥാനത്ത് പോകും അങ്ങനെ.
അപ്പോൾ ഇവിടെ മറ്റാരെങ്കിലും പ- ആ, രണ്ട് സ്ഥലത്ത് വാ പറ.
ഇപ്പോഴത്തെ ഇപ്പോഴത്തെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി.
അദ്ദേഹം ഏത് സംസ്ഥാനങ്ങളിലാണ് മുഖ്യമന്ത്രി?
ഏത് സംസ്ഥാനം എന്ന് വെച്ച് കഴിഞ്ഞാൽ കറക്റ്റ് എനിക്കറിയാം വയ്യ. ഞാൻ ഇത്
രാഹുൽ ഗാന്ധി.
ആര്?
രാഹുൽ ഗാന്ധി.
രാഹുൽ ഗാന്ധിയല്ല, പ്രധാനമന്ത്രി നരേന്ദ്രമോദിയല്ല. നരേന്ദ്രമോദി നേരത്തെ ഗുജറാത്തിന്റെ മുഖ്യമന്ത്രിയായിരുന്നു, പക്ഷേ മറ്റൊരു സംസ്ഥാനത്തെയും കൂടെയാണ്. എന്തായാലും ഇവിടെ മറ്റാരെങ്കിലും പറയാൻ നോക്കാം. ഇന്ത്യയിലെ രണ്ട് സംസ്ഥാനങ്ങളിൽ മുഖ്യമന്ത്രിയായ ആദ്യ വ്യക്തി ആരാണ്?
ഇന്ത്യയുടെ രണ്ട്
സംസ്ഥാനങ്ങളിൽ മുഖ്യമന്ത്രിയായ
നരേന്ദ്രമോദി.
മാറൂ.
ഇല്ല.
ഇല്ല. അണ്ണനറിയാവണ്ണ, ഇന്ത്യയിലെ രണ്ട് സംസ്ഥാനങ്ങളിൽ മുഖ്യമന്ത്രിയായിരുന്ന ആദ്യ വ്യക്തി?
എനിക്കറിഞ്ഞൂടാ.
ഇന്ത്യയിലെ രണ്ട് സംസ്ഥാനങ്ങളിൽ മുഖ്യമന്ത്രിയായിരുന്ന ആദ്യ വ്യക്തി?
അറിയില്ല.
അറിയില്ല. അണ്ണൻ?
രാജീവ് ഇന്ദിരാഗാന്ധി ഒന്നുമല്ലല്ലോ.
ആര്?
ഇന്ദിരാഗാന്ധി മുഖ്യമന്ത്രി.
മുഖ്യമന്ത്രി ഇന്ദിരാഗാന്ധി അല്ല.
മുഖ്യമന്ത്രി.
അപ്പൊ അണ്ണൻ നരേന്ദ്രമോദിയെ പറഞ്ഞല്ലേ? അപ്പോൾ ഇന്ദിരാഗാന്ധി അല്ലേ ചേച്ചി? ആ മുഖ്യമന്ത്രി ഏ എൻ ഡി തിവാരിയാണ് ആ മുഖ്യമന്ത്രി. നാരായൺ ദത്ത് നാരായൺ ദത്ത് തിവാരി എന്ന എൻ ഡി തിവാരിയാണ് രണ്ട് പ്ര- രണ്ട് സംസ്ഥാനങ്ങളിൽ മുഖ്യമന്ത്രിയായ ആദ്യ വ്യക്തി. ഉത്തർപ്രദേശിൻ്റെ ഒൻപതാമത് മുഖ്യമന്ത്രിയും ഉത്തരാഖണ്ഡിൻ്റെ മൂന്നാമത് മുഖ്യമന്ത്രിയുമായിരുന്നു അദ്ദേഹം. അപ്പോൾ ഇതുപോലെ വിജ്ഞാനപരമായിട്ടുള്ള ചോദ്യങ്ങളും മനോഹരമായ സമ്മാനങ്ങളുമായി ഇനി ഞങ്ങൾ നിങ്ങളുടെ വീഥികളിലൂടെ നിങ്ങളുടെ മുന്നിലേക്കായിരിക്കും എത്തുക. ഞങ്ങളെ പ്രതീക്ഷിക്കുക. അതുവരേക്കും ക്യാമറമാൻ റജിനൊപ്പം R S Nishad, News Diary Keralam.